ഒരിക്കലേവരും മരിക്കും നിർണയം, എല്ലാവരും മരിപ്പാൻ. ദരിദ്രൻ ധനികൻ വയസ്സും ശിശുവും മരിക്കുന്നില്ലയോ ലോകെ. പുരമേലുറയ്ക്കും സമം നരന്റെ ജീവിതം ഉലകിൽ. വാടിപ്പൊലിയും പൂവെന്ന പോലവൻ ഓടിപ്പോന്നിഴൽ പോലെ. മണ്ണാൽ മനയപ്പെട്ട നൽവനി മണ്ണായലിയും കുഴിയിൽ. ശ്വാസം നിൽക്കുമ്പോൾ ആത്മാവോ തന്റെ വാസം തേടിപ്പോം വേഗം. ഒന്നും നൽകി കൊണ്ടുവന്നില്ല, ഒന്നും കൂടാതെ പോകും. സമ്പാദിച്ചത് പിന്നിൽ കൊള്ളണം, നമ്പിക്കൂടല്ലേ ലോകം. ഒരിക്കലേവനും മരിക്കും നിർണയം, എല്ലാവരും മരിപ്പാൻ. ദരിദ്രൻ ധനികൻ വയസ്സും ശിശുവും മരിക്കുന്നില്ലയോ ലോകേ.
അപ്പൊ എന്തായാലും അമ്മച്ചിയുടെ പാട്ടെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇത് ലാസ്റ്റായിട്ട് പാടുന്ന പാട്ടെന്നൊന്നും ചിന്തിക്കണ്ട അമ്മച്ചി. അമ്മച്ചി ഞാനിവിടെ വരുമ്പോ ലാസ്റ്റായിട്ട് പാടുന്ന പാട്ടായിരിക്കുമോ? ഇനിയും ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ. അമ്മച്ചിയുടെ വലിയ സന്തോഷം. ആ ആ.